ഏഹ് എനിക്കിപ്പോഴത് ഒരു എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല. കാരണം നമ്മൾ ടി വിയിലും ഫോണിലും അതേപോലെ പഴയ ടെക്സ്റ്റ് ബുക്കിലൊക്കെ കണ്ട ഒരാൾ നമ്മുടെ നേരിട്ട് നമ്മുടെ മുമ്പിൽ വരിക എന്ന് പറയുമ്പോൾ അത്ര ഒരു എനിക്കിപ്പോഴത് എങ്ങനെ എക്സ്പീരിയൻസ് ഒരു പറയേണ്ടത് എനിക്ക് മനസ്സിലാവുന്നില്ല.
That's a really good combination.
ഒരു അൺബിലീവബിൾ എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞങ്ങൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഇത് ഏത് ടേബിളായിരുന്നു എന്നൊക്കെ ചോദിക്കാറുണ്ട്. കാരണം എല്ലാവരും ഭയങ്കരമായി ഇഷ്ടപ്പെടുന്ന ഒരു പേഴ്സണാലിറ്റി ആണല്ലോ. പിന്നെ ഒരു അൺബിലീവബിൾ പേഴ്സണാലിറ്റി എന്നാണ്. കാരണം ഭയങ്കര ഡൗൺ ടു എർത്ത് ആണ് എല്ലാവരോടും പെരുമാറുന്നതും.
ഈ ചെയറിലാണ് സുനിത വില്യംസ് വന്നിട്ട് ഇരുന്നത്. മാഡം ഇരുന്നതും ഫുഡ് കഴിച്ചതൊക്കെ ഇവിടെ.
ഇതാണ് Coco and Jack. Sunita Williams കഴിച്ച് റിവ്യൂ പറഞ്ഞ ഫലൂദ. ഇപ്പോഴിത് ട്രെൻഡാണ്. സുനിത വില്യംസിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫലൂദയാണ്. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. വെറുതെയല്ല, കേരളത്തിന്റെ സ്വന്തം ചക്കയും തേങ്ങയുമാണ് ഇതിലുള്ളത്. ഇത് വെറും ഫ്ലേവർ മാത്രമല്ല, ഇതിൽ ചക്കയുമുണ്ട് തേങ്ങയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് സുനിത വില്യംസിന്റെ ഏറ്റവും ഫേവറേറ്റ് ആയത്.
They're all good. Wow, It's amazing.
How is the falooda? ഞങ്ങൾ കെ എൽ എഫിന്റെ ചിൽ പാർട്ട്ണർ ആയിരുന്നു. ആ സമയത്ത് തന്നെ ഞങ്ങൾ അവിടെ കെ എൽ എഫിൽ ഞങ്ങളെ കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു സുനിത വില്യംസ് ഞങ്ങളെ കൗണ്ടർ വിസിറ്റ് ചെയ്താലോ എന്ന് ഞങ്ങളെ സ്റ്റാഫൊക്കെ എല്ലാവരും പറയായിരുന്നു. അപ്പൊ അങ്ങനെയായിരുന്നു ട്വന്റി ഫോർത്തിന് ഞങ്ങൾക്ക് ഒരു ലെവൻ ഫോർട്ടി ഫൈവ് ആകുമ്പോഴത്തേക്ക് ഒരു കോൾ വന്നത്. പത്ത് മിനിറ്റ് കൊണ്ട് സുനിത വില്യംസും ടീമും അവരുടെ ഫാമിലിയും കൂടെ ഉണ്ട്, അവർ സ്റ്റോർ വിസിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞങ്ങൾ ഞങ്ങൾ ഓപ്പണിംഗ് ടൈം ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ബട്ട് ആ ടൈമിൽ എല്ലാ സ്റ്റാഫും ഇവിടെ ഉണ്ടായത് കാരണം ഞങ്ങൾ പെട്ടെന്ന് തന്നെ അറേഞ്ച് ചെയ്തു. അവർ വന്നു. ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് അവരെ ഭയങ്കര ഡൗൺ ടു എർത്ത്, ഭയങ്കര ഹമ്പിൾ ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ആയിരുന്നു.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാറുമാര് വിളിച്ചിരുന്നു, പിന്നെ പത്ത് മിനിറ്റ് കൊണ്ട് മാം വരും.
ഈ ഇൻഫർമേഷൻ കിട്ടിയ ടൈമിൽ തന്നെ ഞങ്ങളെ ഏരിയ മാനേജർ ജിഷ്ണു സ്റ്റോറിലുണ്ടായിരുന്നു. പുള്ളിനെ ഞാൻ വിളിച്ച് പറഞ്ഞു പെട്ടെന്ന് അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. ഷെഫ് വന്നു. ഷെഫ് ശരത്തും രഞ്ജിത്തും എല്ലാവരും കോർഡിനേറ്റ് ചെയ്ത് ഞങ്ങൾ മാർക്കറ്റിംഗ് അമീനയും എല്ലാവരും പെട്ടെന്നായിരുന്നു എത്തിയത്. കാരണം ഞങ്ങൾ ഓൾറെഡി കെ എൽ എഫിൽ ഭയങ്കര ലേറ്റ് ആയിട്ട് കൊണ്ട് എല്ലാവരും ഡിലേയിലായിരുന്നു. പക്ഷേ വന്ന ടൈമിന് നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയിരുന്നു. അവർക്ക് എന്താ കൊടുക്കേണ്ടതെന്ന് ഞങ്ങളൊരു ബെസ്റ്റ് സെവൻ ഐറ്റംസ് തന്നെയായിരുന്നു ഞങ്ങൾക്ക് അവരൊന്ന് സെർവ് ചെയ്തത്. ഐറ്റംസ് കഴിച്ചിട്ട് അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഭയങ്കര ജെന്യൂൻലി ഹാപ്പി ആയിട്ടുള്ള ഫീഡ്ബാക്ക് ആയിരുന്നു തന്നത്. അവർ കുറെ കുറച്ച് നേരം ഏകദേശം ഒരു ഫിഫ്റ്റീൻ ട്വന്റി മിനിറ്റ്സോളം ഇവിടെ ടൈം സ്പെൻഡ് ചെയ്തു. ഞങ്ങളെ സ്റ്റാഫുകളെല്ലാം അവർ തന്നെ വിളിച്ചു ഫോട്ടോ ഒക്കെ എടുക്ക എടുത്തിരുന്നു.
ഏഹ് എനിക്കിപ്പോഴത് ഒരു എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല. കാരണം നമ്മൾ ടി വിയിലും ഫോണിലും അതേപോലെ പഴയ ടെക്സ്റ്റ് ബുക്കിലൊക്കെ കണ്ട ഒരാള് നമ്മുടെ നേരിട്ട് നമ്മുടെ മുമ്പിൽ വരിക എന്ന് പറയുമ്പോൾ അത്ര ഒരു എനിക്കിപ്പോഴത് എങ്ങനെ എക്സ്പീരിയൻസ് ഒരു പറയേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മാഡം വരുമ്പോ തന്നെ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ട് വന്നു. അപ്പൊ തന്നെ അപ്പൊ തന്നെ എനിക്ക് എന്തോ പോലെ. പിന്നെ ലാസ്റ്റ് thank you, നമ്മൾ സാധനം സെർവ് ചെയ്യുമ്പോ thanks പറഞ്ഞ്, പിന്നെ പോണ ടൈമില് thank you പറഞ്ഞ, അങ്ങനെ അതൊക്കെ സംസാരിക്കുമ്പോ തന്നെ നമുക്ക് എന്തോ ഒരു ഫീലിംഗ് വരികയാണ്. പക്ഷെ എങ്ങനെ കറക്റ്റ് പറയേണ്ടതെന്ന് എനിക്കിപ്പോഴും എനിക്ക് ഒരു ഇതായിട്ട് പറയാൻ പറ്റില്ല. ആരെ കണ്ടാലും മാമിനെ കാണാന്ന് പറയുന്നത് ഭയങ്കര ഒരു മാമിനെ നമ്മള് മെയിനായിട്ട് കൊടുത്തിട്ടുള്ളത് ടെൻഡർ കോക്കനട്ട് ഫലൂദ നമ്മുടെ മെയിൻ ആയിട്ടാണ്. ടെൻഡർ കോക്കനട്ട് ഫലൂദ കൊടുത്തിട്ടുണ്ട്, ജാക്ക് ഫ്രൂട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്പെഷ്യലായിട്ട് മാം കഴിച്ച് മാമിന് ഒന്നുകൂടി അടിപൊളി ഇഷ്ടപ്പെട്ട് ഫ്ലേവേഴ്സ് ഒക്കെ അടിപൊളിയാണെന്ന് പറഞ്ഞത് കോക്കോ ആൻഡ് ജാക്ക് എന്ന് പറഞ്ഞ ഐറ്റാണ്. Tender coconut jackfruit mix ആയിട്ട് വരുന്ന ഐറ്റാണ്.
Mix it a little. Okay. We'll try it. And everybody try it. Everybody take a bite. One bite. Take a taste.
Yeah, that is samovar coffee. We have samovar. This is a typical authentic style.
Really, actually, that's a really good combination.
Not.
ഇന്ന് ഈ ചെയറിന് ഭയങ്കര ഡിമാൻഡാണ്. ഫലൂദ നേഷനിൽ എത്തുന്ന എല്ലാവരും സുനിത വില്യംസ് എവിടെ ഇരുന്നതെന്നാണ് നോക്കുന്നത്. എന്തായാലും ഇതോട് കൂടിയിട്ട് ഫലൂദ നേഷനും ഹിറ്റായി, സുനിത വില്യംസ് കഴിച്ച ആ ഒരു ഫലൂദയും ഇവിടെ വമ്പൻ ഹിറ്റാണ്. അതോടൊപ്പം ഈ ചെയറും.
Subscribe to One India and never miss an update.